Hello guys, welcome to my YouTube channel. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആക്ച്വലി ഞാൻ ഇന്ന് വന്നിരിക്കുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ട്രിപ്പിൾ വിന്നിൽ ഫാസ്റ്റ് ട്രാക്കിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതായത് 100 പേർക്കാണ് അവർ ഇത്തവണ ക്ഷണിച്ചിരിക്കുന്നത്. ഫാസ്റ്റ് ട്രാക്ക് പദ്ധതി എന്താണെന്നൊക്കെയുള്ളത് ഞാൻ നേരത്തെ ചെറുതായിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്. എന്തായാലും ഞാൻ പറയാം. അതായത് B2 B1 full modules ഉള്ളവരെ, മീൻസ് അവരുടെ ഡയറക്റ്റ് പ്രോസസ്സിങ് തുടങ്ങി അവരെ ജർമ്മനിയിലേക്ക് പറഞ്ഞു വിടുന്ന ഒരു പ്രോഗ്രാമിനെയാണ് ഫാസ്റ്റ് ട്രാക്ക് എന്ന് പറയുന്നത്. B1 അല്ലെങ്കിൽ B2 ഇതിൽ 4 മൊഡ്യൂൾസ് ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ എംപ്ലോയർ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ബാക്കി നിങ്ങളുടെ പ്രോസസ്സിങ്ങും കാര്യങ്ങളും തുടങ്ങുവാണ്. നിങ്ങൾക്ക് പിന്നെ പഠിക്കുകയോ അങ്ങനെയൊന്നും വേണ്ട. അതാണ് ഈ ഫാസ്റ്റ് ട്രാക്ക് എന്ന് പറയുന്നത്. പിന്നെ ട്രിപ്പിൾ വിൻ എന്താണെന്ന് ഞാൻ നേരത്തെ എൻ്റെ മുൻ വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞാൻ ചുരുക്കി പറയാം. അതായത് കേരളത്തിൽ നിന്നുള്ള നേഴ്സുമാരെ ജർമ്മനിയിലേക്ക് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് ഈ ട്രിപ്പിൾ വിൻ പ്രോഗ്രാം എന്ന് പറയുന്നത്. ഇപ്പോൾ 7th എഡിഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ആണെങ്കിൽ ഭാഷ, അതായത് ലാംഗ്വേജ് അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അപ്ലൈ ചെയ്യുന്ന ടൈമൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോൾ ഏകദേശം കഴിഞ്ഞു. ഏപ്രിൽ 14 ആയപ്പോഴത്തേക്കിനും അത് കഴിഞ്ഞു. ഇപ്പം അവർ ചോദിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് B1ഉം B2ഉം ഫുൾ മൊഡ്യൂൾസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. 100 പേർക്കാണ് അതിലവസരം അവർ വെച്ചിട്ടുള്ളത്. ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ് നിങ്ങൾക്ക് റിക്രൂട്ട്മെൻറ്റ് ഉണ്ടാവുക. പിന്നെ ഇതിനകത്തെ ബേസിക് മീൻസ് യോഗ്യത എന്ന് പറയുന്നത് BSc GNM and post BSc ആണ്. അതിൽ ഈ GNMകാർക്ക് 2 years experience ഉണ്ടായിരിക്കണം. BScക്കാർക്ക് ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. പിന്നെ ഇതിനകത്തെ പ്രായപരിധി എന്ന് പറയുന്നത് 38 ആണ്. പിന്നെ ഇതിനകത്ത് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കേരളത്തിന് തന്നെ ആവണമെന്ന് നിർബന്ധമില്ല. ഇപ്പോൾ ചിലപ്പം കർണാടകയിലൊക്കെ പഠിച്ചവരുണ്ടായിരിക്കും. സോ നിങ്ങൾ അവിടുത്തെ നിങ്ങൾക്ക് പഠിച്ചപ്പോൾ നിങ്ങൾക്ക് ഏത് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ആണോ ഉള്ളത്, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ഏതാണോ ആക്റ്റീവായിട്ടുള്ളത് അതാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ കേരളത്തിലെ തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. നിങ്ങളിത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ചിലപ്പോൾ അത് തിരുവനന്തപുരത്ത് വെച്ചോ അല്ലെങ്കിൽ കൊച്ചിയിലോ വെച്ചായിരിക്കും ആ ഇൻ്റർവ്യൂ നടക്കുന്നത്. അത് നടക്കാൻ പോകുന്നത് മെയ് 20 തൊട്ട് 27 ഇതിൻ്റെ ഇടയ്ക്കാണ് നിങ്ങൾക്ക് ഇൻ്റർവ്യൂ അവർ കണ്ടക്ട് ചെയ്യുന്നത്. സോ ഇത് അപേക്ഷ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മെയ് 2 ആണ്. അത് ചെയ്യേണ്ട സൈറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ www.norkaroots.org എന്ന് പറയുന്ന സൈറ്റിൽ കയറി താല്പര്യമുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇതിനകത്ത് റിക്രൂട്ട്മെൻ്റ് എല്ലാം ഫ്രീ ആണ്. അതായത് നമ്മൾ പേയ്മെൻ്റ് ഒന്നും തന്നെ അങ്ങോട്ട് ചെയ്യേണ്ടതായിട്ടില്ല. എല്ലാം അവർ തന്നെയാണ് നമ്മളിവിടുന്ന് കൊണ്ടുപോകുന്നതൊക്കെ എടുക്കുന്നത്. ഇതിനകത്ത് പിന്നെ വിസയ്ക്ക് മാത്രമാണ് നമ്മുടെ കയ്യിൽ നിന്ന് പേയ്മെൻറ്റ് വരിക. അത് ചിലപ്പോൾ ഒരു 4000 6000 ഒക്കെ ഒരു ഇടയ്ക്കായിട്ടേ വരുള്ളൂ. ബാക്കിയെല്ലാം ചെയ്യുന്ന, അതായത് ഇപ്പം ട്രാൻസ്ലേഷനൊക്കെ ചെയ്യുന്ന സമയത്ത് ഇപ്പം നമ്മൾ കയ്യിൽ നിന്ന് കൊടുത്താലും അതൊക്കെ നമുക്ക് പിന്നീട് റീഎംബേഴ്സ്മെൻറ്റ് കിട്ടും. അതുകൊണ്ട് ആകെ നമ്മുടെ കയ്യിൽ നിന്ന് പോകും എന്നുള്ളത് വിസയുടെ പൈസ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ പൈസയും തന്നെ നമ്മൾ ചെയ്യുമ്പോൾ കൊടുത്തെന്ന് പറഞ്ഞാലും അതിൻ്റെ പ്രൂഫും കാര്യങ്ങളും നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം, ബില്ലെല്ലാം ഉണ്ടായിരിക്കണം. സോ നമുക്ക് ആ പൈസ അവർ പിന്നീട് റീഎംബേഴ്സ്മെൻറ്റ് ചെയ്യും. സോ എന്തുകൊണ്ടും നമുക്ക് വിശ്വസിച്ച് നമുക്ക് അപ്ലൈ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. പിന്നെ ഫാസ്റ്റ് ട്രാക്കിൽ എനിക്ക് തോന്നുന്നില്ല കുറച്ച് ടൈം എടുക്കേണ്ടി വരുമെന്ന്. എനിക്ക് ഫാസ്റ്റ് ട്രാക്കിൽ എനിക്ക് തോന്നുന്നില്ല കുറേ ടൈം എടുക്കുമെന്ന്. കാരണം എത്രയും പെട്ടെന്ന് തന്നെ അവർ നമ്മളെ ജർമ്മനിയിലേക്ക് എത്തിക്കും. എങ്കിൽ പോലും ഇതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡെന്ന് പറഞ്ഞാൽ എനിക്ക് ഫാസ്റ്റ് ട്രാക്കിന് എനിക്കത്ര അറിയില്ല. പക്ഷേ എല്ലാത്തിനും ഒരു സമയം ഉണ്ടാകും, ആ ഒരു കാര്യമുണ്ട്. പിന്നെ എനിക്ക് മറ്റേതൊക്കെ പിന്നെ നമ്മൾ പഠിച്ചെടുക്കുന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ആ ഒരു ലാഗ് വരുന്നത്. ഫാസ്റ്റ് ട്രാക്കിൽ പിന്നെ അങ്ങനെ പഠിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ലല്ലോ, പിന്നെ അവരുടെ കയ്യിലല്ലേ പെട്ടെന്ന് ചെയ്യേണ്ടതുമെല്ലാം. അപ്പം ഇതിൽ ലാഗ് ഉണ്ടാവില്ലായിരിക്കും. എനിക്ക് ഫാസ്റ്റ് ട്രാക്കിന് എനിക്ക് അത്ര അറിയില്ല. സോ ഇതിനകത്ത് ബേസിക് വരുന്ന ഒരു ഇൻഫർമേഷൻ കാര്യങ്ങളുമാണ് ഇപ്പം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എനിവേ, ആർക്കെങ്കിലും ഇതിൽ അപേക്ഷ ചെയ്യണമെന്ന് താല്പര്യമുള്ളവർ മെയ് 2-ന് മുന്നേ ആയിട്ട് അപേക്ഷ ചെയ്യുക. അതിൻ്റെ സൈറ്റൊക്കെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. സോ നിങ്ങൾ ആ സൈറ്റിൽ കയറി അപേക്ഷ ചെയ്താൽ മതി. ഇത്രയേ ഉള്ളൂ. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെയുള്ളത് ഞാൻ എൻ്റെ മുൻ വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തെങ്കിലും അതിനെക്കുറിച്ച് ഡൗട്ടുള്ളവർ ആ വീഡിയോ ഒക്കെ ഒന്ന് കാണുക. പിന്നെ അത്രയേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഈ ഇൻ്റർവ്യൂ തുടങ്ങുന്നതിന് ഏകദേശം ഒരു 10 ഡേയ്സ് മുന്നേ വല്ലതുമായിരിക്കും നിങ്ങൾക്ക് അവരുടെ സൈഡിൽ നിന്ന് മെയിൽ വരിക. നിങ്ങളെവിടെയാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ അവരൊരു 10 ഡേയ്സ് മുന്നേ ആയിരിക്കും നിങ്ങൾക്ക് മെയിൽ വഴി അറിയിക്കുക. നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മെയിലോ മെസ്സേജോ ഒന്നും തന്നെ പ്രത്യേകിച്ച് ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിന് തൊട്ട് മുന്നേ ആയിരിക്കും നിങ്ങൾക്കൊരു മെയിൽ വരിക. ആ മെയിലിൽ പറയും നിങ്ങൾ എവിടെയാണ് വന്ന് അറ്റൻഡ് ചെയ്യേണ്ടതെന്നുള്ളത്. സോ ആ ഇൻ്റർവ്യൂവിന് ശേഷമാണ് നിങ്ങൾ ഈ പ്രോഗ്രാമിൽ ഇന്നാണോ, ഈ പ്രോഗ്രാമിൽ നിങ്ങളുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. പിന്നെ ബാക്കി ഇതിനെക്കുറിച്ചിട്ടുള്ളതൊക്കെ ഞാൻ ഈ ട്രിപ്പിൾ വിന്നിനെ കുറിച്ചൊക്കെയുള്ള ഞാൻ നേരത്തെ എൻ്റെ മുൻ വീഡിയോസിലൊക്കെ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിൽ ഡൗട്ടോ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലിടുക, ഞാൻ റിപ്ലൈ തരാം. പിന്നെ ഇതിൽ പാസ്പോർട്ടും രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റും നമുക്ക് ഉണ്ടായിരിക്കണം അപ്ലൈ ചെയ്യുമ്പോൾ. കാരണം എനിക്ക് തോന്നുന്നു അതിനകത്ത് അവർ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ അത്രയേ ഉള്ളൂ. ഇനി വേറെ ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെങ്കിൽ നോർക്ക റൂട്ട്സിൻ്റെ സോഷ്യൽ മീഡിയ, അതായത് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ്, അവിടെയെല്ലാം കയറി നോക്കിയാൽ മതി. അവരതിനകത്ത് ഡിസ്ക്രിപ്ഷനിൽ മീൻസ് താഴെ നന്നായിട്ട് വിശദീകരിച്ച് അവർ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കതൊക്കെ വായിച്ച് മനസ്സിലാക്കി താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. പിന്നെ എൻ്റെ ഈ വീഡിയോ കാണുന്നവർ ജസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ഒന്ന് വായിക്കുക. ഞാനിപ്പോൾ പറയാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഡിസ്ക്രിപ്ഷനും കൂടി ഒന്ന് വായിക്കുക. അപ്പം അത്രയേ ഉള്ളൂ. സോ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മീൻസ് ആർക്കെങ്കിലുമൊക്കെ ഉപകാരം ആവട്ടെ. നിങ്ങൾ ജസ്റ്റ് ഒരു നിങ്ങളുടെ വാട്സപ്പിലൊക്കെ സ്റ്റാറ്റസ് ആയിട്ടൊക്കെ ഇടുക. സോ ആർക്കെങ്കിലുമൊക്കെ ഉപകാരമാകുവാണെങ്കിൽ നല്ലതല്ലേ. അതുകൊണ്ട് പിന്നെ എൻ്റെ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ ഒന്നും കൊണ്ടല്ല, ഇനി ഇതിനെന്തെങ്കിലുമൊക്കെ ഇനിയും തുടർന്ന് എന്തെങ്കിലും അപ്ഡേറ്റ്സോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ വഴിയായിരിക്കും നിങ്ങളെ അറിയിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ചൂസ്.